കയ്യിൽ പൈസ ഇല്ലാണ്ടായിപ്പോയി. അല്ലെങ്കിൽ എവിടെയാച്ചാ കൊണ്ടുപോയി ചികിത്സിക്കായിരുന്നു. പണക്കാർ മക്കളുള്ളതുകൊണ്ട് പുറത്തുനിന്ന് ആരും സഹായിക്കൂല, ചോദിക്കാനും വയ്യ.
എന്താ ഇവിടെ ഒരു ചർച്ച?
ഒന്നുമില്ല, വെറുതെ ഓരോന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
എന്നും ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണണമെന്ന ആഗ്രഹം. ഒരു ഒഴിവ് കിട്ടണ്ടേ? എറണാകുളത്ത് ബിസിനസ് തുടങ്ങിയതിന് ശേഷം നിന്ന് തിരിയാൻ സമയമില്ല. അല്ല, രണ്ടാളും മരുന്നൊക്കെ കൃത്യമായി കുടിക്കുന്നില്ലേ?
മരുന്നും ഗുളികയൊക്കെ ഉള്ളപ്പോൾ കൃത്യമായിട്ട് കുടിക്കും.
അതെന്താ അങ്ങനെ?
കാശുണ്ടെങ്കിൽ മരുന്ന് വാങ്ങും, ഇല്ലെങ്കിൽ വാണ്ടാക്കും.
തൽക്കാലം ഇത് വെച്ചോ. ഇപ്പൊ സാമ്പത്തികമായി അല്പം മോശമാണ്. എറണാകുളത്തെ ബിസിനസ് പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. കാശിന് അത്യാവശ്യം വന്നാൽ തൽക്കാലം എവിടുന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഞാൻ പോട്ടെ, രാത്രി വണ്ടിക്ക് മദ്രാസിൽ പോണം.
എറണാകുളത്ത് ബിസിനസ് തുടങ്ങാൻ കറിയാച്ചൻ്റെ കയ്യിൽ നിന്ന് പണം പലിശക്ക് വാങ്ങിയെന്ന് കേട്ടു.
ആ, പലിശയില്ലാതെ ഇക്കാലത്ത് ആരെങ്കിലും പണം കടം തരുമോ?
സുഖമായി ജീവിക്കാനുള്ള വക നിനക്കില്ലേ മോനെ?
ആ, അതൊന്നും ബാപ്പാക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പണമുള്ളവനെ പണം ഉണ്ടാക്കാൻ കഴിയൂ. അവന് മാത്രമേ സമൂഹത്തിൽ നിലയും വിലയുമുള്ളൂ.
സമൂഹത്തിൽ നിലയും വിലയും മാത്രം പോരല്ലോ, പടച്ചോൻ്റെ കോടതിയിലും കണക്ക് ബോധിപ്പിക്കണ്ടേ? ഹറാമിൻ്റെ മാർഗത്തിലൂടെ വേണോ പണം സമ്പാദിക്കാൻ? നാളെ മാശറയിൽ ഓരോ ഉറുപ്പേൻ്റെയും കണക്ക് ബോധിപ്പിക്കാതെ ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയൂല. അനക്കും അറിയില്ലേ അതൊക്കെ?
പലിശ വാങ്ങിയും കൊടുക്കുകയും ചെയ്യാത്ത ആരാ ഉള്ളത്? എല്ലാവരും അതിൻ്റെ ആൾക്കാരാ. ഞാൻ ഇറങ്ങുന്നു.
ആമിനോ, അൻ്റെ പരിപാടിയാ നല്ലത്, ഒന്നും മിണ്ടാണ്ടിരിക്കുക.
താങ്ങി പിടിച്ച് കൊണ്ടുപോകാൻ തന്നെ മൂന്നാൾ വേണം. ബാപ്പാക്കാണെങ്കിൽ പഴയ പോലെ ശരീരം അനക്കാനൊന്നും കഴിയുന്നില്ല. ഇവിടുത്തെ കക്കൂസിൻ്റെയും കുളിമുറിയുടെയൊക്കെ വലിപ്പം ഇക്കാക്കറിയാലോ. ഇക്കാൻ്റെ വീട്ടിൽ ഓരോ റൂമിലും കക്കൂസും കുളിമുറിയൊക്കെ ഉണ്ടല്ലോ. റൂമുകൾ കുറേ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
നീ പറഞ്ഞതൊക്കെ ശരിയാ. പക്ഷെ വേറെ ചില പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു പരിചയവുമില്ല. പിന്നെ മക്കളെല്ലാം ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നവരാ. ഒരുപാട് പഠിക്കാനുണ്ടാകും. ഉമ്മ അവിടെ ആവുമ്പോൾ വിസിറ്റേഴ്സിൻ്റെ വരവും പോക്കും മക്കളുടെ പഠനത്തെ ബാധിക്കും. ഇനി അതൊക്കെ പോട്ടെ എന്ന് വെച്ചാൽ തന്നെ കുളിമുറി അടക്കം മാർബിളാ. കാലൊന്ന് സ്ലിപ്പായാൽ ഉമ്മയെ താങ്ങുന്നവൻ്റെ നട്ടലൊടിയും. വീട്ടിൽ 2-3 ആളുകളുണ്ടെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല.
സജിനയെ നമുക്ക് അവിടെ നിർത്താം. പിന്നെ ദിവസവും രാവിലെയും വൈകിട്ടും ഞാനും വരാം. ബാപ്പയും അവിടെ നിൽക്കട്ടെ.
ഉമ്മയ്ക്കും ബാപ്പാക്കും തറവാട്ടിൽ നിൽക്കാൻ തന്നെയാണ് ആഗ്രഹം. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? നിനക്ക് അവരെ നോക്കി മടുത്തോ?
എൻ്റെ പ്രയാസം കൂടി ഇക്കൊന്ന് മനസ്സിലാക്കണം. ബാപ്പ പണിക്ക് വരുന്ന കാലത്ത് നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ. എനിക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമേ ജോലിക്ക് പോകാൻ കഴിയുന്നുള്ളൂ. പലപ്പോഴും അഡ്വാൻസ് വാങ്ങിയിട്ടാണ് മരുന്നും ഗുളികയൊക്കെ വാങ്ങുന്നത്. നീയും ഫിറോസും അല്ലേ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടത്? ബാപ്പാക്ക് സുഖമില്ലാതെ ആയിട്ട് ഒരിക്കൽ മാത്രമാണ് ഫിറോസ് ഇങ്ങോട്ടൊന്ന് വന്നത്. നിങ്ങൾ രണ്ടാളും വിചാരിച്ച നമ്മുടെ ബാപ്പയും ഉമ്മയും ഇങ്ങനെ ചികിത്സ കിട്ടാതെ കഷ്ടപ്പെടണോ?
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാനാണെങ്കിൽ സാമ്പത്തികമായി വലിയ പ്രയാസത്തിലാണിപ്പോൾ. തൽക്കാലം നീ എവിടുന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ നടത്ത്. നമുക്ക് പിന്നെന്തെങ്കിലും ചെയ്യാം. ആ, പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഫിറോസിനോടും കൂടി ഞാനൊന്ന് പറയണം. ബാപ്പയും ഉമ്മയും അവൻ്റേതും കൂടിയല്ലേ?